ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് ശ്രീലകത്തതാ മത്സ്യാവതാര മൂർത്തിയായിട്ടാണ് കളഭം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. അരവരെ മത്സ്യത്തിൻ്റെ രൂപവും അതിനു മുകളിലേക്ക് മഹാപ്രഭുവിൻ്റെ നാല് കൈകളോടുകൂടി നിൽക്കുന്ന മത്സ്യാവതാര മൂർത്തിയാണ്. തിലകങ്ങളെല്ലാം നല്ല ഭംഗിയോടുകൂടി ചാർത്തിയിട്ടുണ്ട്. അതെല്ലാം നല്ല ശോഭയോടുകൂടി തിളങ്ങുന്നുണ്ട്. സ്വർണമാലകൾ ചാർത്തിയിട്ടുണ്ട്, അതും തിളങ്ങുന്നു. തിരുമുടിമാല, വനമാല എന്നിവയെല്ലാം നല്ല ഭംഗിയോടുകൂടി അലങ്കരിച്ചിരിക്കുന്നു. ആ മത്സ്യാവതാരമൂർത്തിയെ എല്ലാവരും മനസ്സിൽ ധ്യാനിക്കുക. ആ മത്സ്യാവതാരമൂർത്തിയുടെ നാമങ്ങൾ ചെല്ലുക. ആ കണ്ണൻ്റെ നാമങ്ങൾ ചൊല്ലി ആ കണ്ണൻ്റെ അനുഗ്രഹം തേടുക. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും എല്ലായ്പ്പോഴും ഉണ്ടാവുന്നതാണ്. ആ മത്സ്യാവതാരമൂർത്തിയെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ആ കണ്ണൻ ഒരിക്കലും കൈവിടില്ല, നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. ഹരേ ഗുരുവായൂരപ്പ. ആ മത്സ്യാവതാരമൂർത്തിയെ എല്ലാവരും വിചാരിച്ചോളൂ കേട്ടോ. നാല് കൈകളോടുകൂടി നിൽക്കുന്ന മത്സ്യാവതാരമാണ് എന്ന് അലങ്കരിച്ചിരിക്കുന്നത്. നാരായണ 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 നാരായണ.
നട തുറന്ന് ഭഗവാനെ ഒരു നോക്ക് കാണുവാനായി കാത്തിരുന്ന് അക്ഷമരായ ഭക്തജനങ്ങളെല്ലാം ക്യൂ തുറന്നു കൊടുത്തപ്പോൾ അതാ ശ്രീലകത്തേക്ക് നാമം ചൊല്ലിപ്പോകുന്നു. നാരായണ നാരായണ നാരായണ.
ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ നട തുറന്ന് കളഭാലങ്കാരം ഇന്ന് മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ആ ശ്രീകോവിലിലെ ആ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്ന ആ ശോഭയിൽ ആ മത്സ്യാവതാരമൂർത്തിയുടെ സ്വർണ്ണ തിലകങ്ങളും സ്വർണ്ണമാലകളും തിരുമുടിമാലയും വനമാലയുമെല്ലാം നല്ല പോലെ ശോഭിച്ച് ശോഭിച്ച് നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഇരിക്കുന്ന ആ മത്സ്യാവതാരമൂർത്തി അരയോളം മത്സ്യത്തിൻ്റെ ആകൃതിയിലും അരയ്ക്കുമീതെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ നാല് കൈകളോടുകൂടിയ ശംഖ് ചക്രം ഗദ പത്മത്തോടുകൂടിയ രൂപത്തിലാണ് ഇന്ന് മത്സ്യാവതാരമൂർത്തിയെ അലങ്കരിച്ചിരിക്കുന്നത്. ആ മത്സ്യാവതാരമൂർത്തിയെ ഒരു നോക്ക് കാണുവാനായി ഭക്തജനങ്ങളെല്ലാം ക്യൂവിൽ അക്ഷമരായിരിക്കുകയാണ്. അവരവരുടെ ഊഴവും കാത്ത് അതാ അവർ നാമം ജപിച്ച് ഇരിക്കുകയാണ്. അധികം താമസിയാതെ തന്നെ ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും ഊഴമായി അവർ അതാ ശ്രീലകത്തേക്ക്, നാലമ്പലത്തിനകത്തേക്ക് നടന്നു പോകും. ശ്രീ ഗുരുവായൂരപ്പൻ്റെ തിരുനാമങ്ങൾ ചൊല്ലി എല്ലാവരും ഭക്തജനങ്ങളും ശ്രീ ഗുരുവായൂരപ്പൻ്റെ നാമം ചൊല്ലി അതാ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. ആ നാമം ചൊല്ലി ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം എല്ലാ ഭക്തന്മാരിലും എത്തട്ടെ. ആ മത്സ്യാവതാരമൂർത്തിയെ എല്ലാ ഭക്തജനങ്ങളും മനസ്സിൽ ധ്യാനിച്ചോളൂ കേട്ടോ. ഒരു നിമിഷം കണ്ണടച്ച് ആ രൂപമൊന്ന് മനസ്സിലേക്ക് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. ഉറക്കെ ഉറക്കെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. ആ കണ്ണൻ നമ്മളെ കൈവിടില്ല കേട്ടോ. ആ മഹാപ്രഭു നമ്മുടെ ഒപ്പം എപ്പോഴും എപ്പോഴും ഉണ്ടാകുന്നതാണ്. ആ ഉറച്ച വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാകും. നമുക്കൊരു വഴികാട്ടിയായി നമ്മുടെ കൂടെ നമ്മുടെ കയ്യും പിടിച്ച് ഭഗവാൻ നടക്കുന്നതാണ്. അതാത് സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. ഹരേ ഗുരുവായൂരപ്പ. നാമം ചൊല്ലിക്കോളൂ കേട്ടോ. നാരായണ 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 നാരായണ.